ഞാൻ തിരുവല്ല റൂട്ടിൽ വൈക്കത്തിൽ സ്റ്റാൻഡിലാണ് കടന്ന് ഓടുന്നത്. പിന്നെ ഈ കടയെന്ന് പറഞ്ഞ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ശാന്തമായ ഇതും വലിയ തിരക്കില്ല, വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യം, നമ്മൾ വണ്ടി കുത്താൻ ഇലക്ട്രിക്കിൻ്റെ വണ്ടി കുത്താനുള്ള ചാർജറും എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഇരിക്കാൻ ഇത്രയും തുറസായ സ്ഥലം, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വരുന്നവർക്ക് വണ്ടി പാർക്ക് ചെയ്യാനും നല്ല ഫുഡാണ്. ഇപ്പോൾ ഒരു മാസത്തോളം ആകുന്നു തുടങ്ങിയിട്ട് നമ്മൾ സ്ഥിരം വന്ന് കഴിക്കാറുണ്ട്. പിന്നെ യാത്രക്കാരെ കൊണ്ട് പോകുമ്പം അവർ ഫുഡ് ചോദിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ഈ കടയാണ് കാണിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് അവർക്കും നല്ല ഇതും നല്ല തിരക്കാണ്. ഇപ്പം നോക്കിയാലും നല്ല തിരക്കാണ് കടയിൽ. എല്ലാ ഫുഡും നല്ല ഐറ്റമാണ്. ഏത് സംഭവമാണെങ്കിലും നമ്മളൊന്ന് കഴിച്ച് നോക്കി അതിനെ അറിയാൻ പറ്റും നമുക്കിതിൻ്റെ ഇത്. ഇത്രയും നല്ലൊരു സാഹചര്യത്തിലൊരു കട നമുക്ക് ഇത്രയും നമ്മുടെ പൊടിയാടി അടുത്തുള്ളതാണ്, നമുക്കൊരു സന്തോഷമാണ്. നമ്മുടെ ഏരിയയിൽ ഇങ്ങനൊരു കട വന്നതിനകത്ത് നമുക്കും അധികം സന്തോഷം, വരുന്നവർക്കും അത് നല്ല രീതിയിൽ അവർ ഒന്ന് വന്നവർ വീണ്ടും വരാൻ തയ്യാറാകുന്നുണ്ട്. ആ ഒരു വിജയം നമുക്കൊരു സന്തോഷം. ഇവരെ ജോലിക്കാർ ഇത് കാണുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷം തോന്നുന്നുണ്ട്.
നമ്മുടെ തിരുവല്ല അമ്പലപ്പുഴ റോഡിലെ പൊടിയാടി ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ പുതിയൊരു ഫുഡ് കോർട്ട് വന്നിരിക്കുകയാണ്. സൺറൈസ് കഫേയും ബാർബിഡോസ് എന്ന് പറഞ്ഞ ബാർബിക്യൂവിന്റെ ഏരിയ ആണ് ഇവിടെ ഉള്ളത്. കൂടാതെ നമുക്ക് ഇലക്ട്രിക് വഹിക്കിൾസിന്റെ ചാർജിങ് ഏരിയ കൂടെ ഉണ്ട്. നേരെ ഷോപ്പിലെ വിശേഷങ്ങൾ തന്നെ പോകാം.
ഒരു ഉച്ചയൂണ് സമയത്താണ് നമ്മൾ അവിടെ ചെല്ലുന്നത്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ കണ്ട കാഴ്ച, മിമിക്രി കലാകാരനും ഓട്ടോ ഡ്രൈവറുമായ സർവോപരി ആഹാരപ്രേമിയുമായ നമ്മുടെ പ്രിയ ജ്യേഷ്ഠൻ ബോസൺ തന്നെയാണ്. അദ്ദേഹം വളരെ ആസ്വദിച്ച് ഉച്ചയൂണ് കഴിക്കുകയാണ്. ആ കൂട്ടത്തിൽ നമ്മളും അവിടെ നിന്ന് നല്ലൊരു ഉച്ചയൂണും മീൻ കറിയും ചിക്കൻ കറിയും ബീഫ് ഫ്രൈയും എല്ലാം കൂടി ഒരു ഊണ് കഴിച്ചു. സംഭവം ഒരു ഒന്നൊന്നര ഐറ്റം തന്നെ. ചിക്കൻ കറി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഹെവി പീസ് തന്നെയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത അവരുടെ ഓപ്പൺ കിച്ചൺ തന്നെയാണ്. അതുപോലെ പാർക്കിംഗ് ഏരിയയും ഉച്ച മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഹോട്ടൽ ഉൾപ്പെടെയാണ്. ഈ കൂട്ടത്തിൽ ഇവർക്കൊരു ബാർബിഡോസിന്റെ ബാർബിക്യൂസിന്റെ ഒരു കൗണ്ടറിന് സെപ്പറേറ്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫുഡ് കോർട്ട് തന്നെയാണ്. ഇവിടെ ചൈനീസും ഇന്ത്യനും അങ്ങനെ എല്ലാത്തരം ഫുഡ് ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. അത് ലൈവാണ്. പിന്നെ ഇവിടുത്തെ വൃത്തി അത് എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ ഇവിടെ കൂടുതലും ബസ്സുകാരാണ് ചവിട്ടുന്നത്. ലോങ് ട്രിപ്പിൽ പോകുന്ന ടൂറിസ്റ്റ് ബസ്സുകളെയാണ് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത്. പിന്നെ മാസ് അവരുടെ പ്രിപ്പറേഷൻ തന്നെയാണ്, നമുക്ക് കണ്ടു നിൽക്കാൻ തോന്നും. അതുപോലെ ലൈവ് ഫുഡാണ് ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുപോലെ ബാർബിഡോസ് എന്ന പേരുള്ള അൽഫാം കൗണ്ടറും ഇവിടെയുണ്ട്. അവരുടെ അൽഫാം ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. അത് തിരുവല്ലക്കാർക്ക് മിക്കവർക്കും അറിയാവുന്നതാണ്. ഇവർ നേരത്തെ നമ്മുടെ തിരുവല്ല അമ്പിളി ജംഗ്ഷനിലായിരുന്നു നമ്മുടെ ബാർബിഡോസ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ സൺറൈസ് കഫേയുടെ ഫുഡ് കോർട്ടിലും ഇവരുടെ സർവീസ് അവൈലബിൾ ആണ്.
ഫുഡുകളെല്ലാം നല്ല നല്ല ഒരു സൂപ്പറായിട്ടുള്ള ഒരു ഫുഡാണ്. നല്ല വൃത്തിയായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. നമുക്ക് കഴിക്കാൻ എന്തുകൊണ്ടും ഒരു എന്താ പറയുന്നത്, നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും ഇവിടെ കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ. ഫാമിലിയായിട്ട് നമുക്ക് ഒത്തൊരുമിച്ചിരിക്കാനും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. നല്ലൊരു അന്തരീക്ഷമാണ്.
പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കുള്ളത് വൈകുന്നേരങ്ങളിലാണ്. അതും എനിക്കിവിടുത്തെ ഇഷ്ടപ്പെട്ടവരുടെ ബിരിയാണി തന്നെയാണ്. വൈകുന്നേരങ്ങളിൽ നല്ല ചൂട് ബിരിയാണി. നമ്മളിപ്പോൾ കാണുന്ന ബിരിയാണിയിൽ മുട്ട പുഴുങ്ങിയതല്ല, മുട്ട ബുൾസി ചെയ്ത് തന്നിരിക്കുകയാണ്. ശരിക്കും മുട്ട പുഴുങ്ങിയതാണ് ഇവിടെ കിട്ടുന്നത്. അതും ഒരു ഹെവി ബിരിയാണി തന്നെയാണ്. ഒരാൾക്കുള്ള 2 പേർക്ക് പറ്റുന്ന ഒരു ബിരിയാണി തന്നെയാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ കാരണം ചോദിച്ചപ്പം അതിൻ്റെ ഓണർ പറഞ്ഞതെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കുന്നവർ വയറ് നിറച്ച് ആസ്വദിച്ച് കഴിക്കണം, അതുപോലെ ഫുഡ് വേസ്റ്റ് ആക്കുവാനും പാടില്ല. പിന്നെ ഇവിടെ ഇലക്ട്രിക് വാഹനങ്ങളിൽ വരുന്ന ആൾക്കാർക്ക് വണ്ടി ചാർജ് ചെയ്യാനുള്ള ഫെസിലിറ്റിയും ഇവിടെ അവൈലബിൾ ആണ്. അത് കൂടാതെ ബസ് പാർക്കിങ്ങും കാർ പാർക്കിങ്ങും ഒക്കെ യഥേഷ്ടം ഇവിടെയുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു ബേക്കറിയും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനാൽ ജ്യൂസുകളും ഷേക്കുകളും കൂൾ ഡ്രിങ്ക്സും പപ്സും സമൂസയും എന്നിവരുടെ എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ട്രൈ ചെയ്ത അവരുടെ സ്പെഷ്യലായിട്ടുള്ള റോയൽ ഫലൂഡ തന്നെയാണ്. ഒരു ഹെവി ഐറ്റം തന്നെയായിരുന്നു.
അതിൻ്റെ ഡെക്കറേഷൻ തന്നെ ഒന്ന് കാണാൻ തന്നെ ഉണ്ട്. അതുപോലെ ഹെവി ഐറ്റം. ഇതിൽ ഒരുപാട് ഫ്രൂട്ട്സും ഒരുപാട് വെറൈറ്റി ഐസ്ക്രീംസും ഒക്കെ ചേർന്ന് ഹെവി ഐറ്റം തന്നെ. സംഭവം പൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരുടെ ലൊക്കേഷൻ വരുന്നത് തിരുവല്ല അമ്പലപ്പുഴ റോഡിലെ പൊടിയാടി ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. Cafe sunrise.